നമസ്കാരം, എൻ്റെ പേര് മുഹമ്മദ് അയാൻ. ഞാൻ Saint Joseph L P school Paingoottur നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയാണ്. കൊച്ചേട്ടൻ്റെ കത്ത്. സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ, എല്ലാവരും ഉണ്ണാനിരുന്നില്ലേ? എത്ര നേരമാ നിന്നെ ഒരുമിച്ചുണ്ണാൻ വിളിക്കുന്നു. ഒന്ന് വനി ഒന്നി ഇരിക്കുമോനെ. എനിക്ക് വേണ്ടെന്ന് ഞാൻ എത്ര പ്രാ എത്ര തവണ പറ പറയുന്നു. എനിക്കും വണ്ണം കൂടാതിരിക്കാൻ ഞാൻ ഡയറ്റാ. എൻ്റെ ക്ലാസ്സിലെ പലരും ഡയറ്റ് നോക്കുന്നുണ്ട്. മുറിക്കുള്ളിൽ നിന്ന് അരുൺ ഉറക്കം പറ ഉറക്കം പറഞ്ഞു. ഓ ഓ പിന്നെ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നവനാണ് ഡയറ്റ് നോക്കുന്നത്. ശരീരം വളരുന്ന പ്രായത്തിൽ നല്ല ഭക്ഷണം കഴിക്കണം. അതും സമയത്തു കഴിക്കണം. വീട്ടിൽ എല്ലാവരും സാധിക്കുന്നിടത്തോളം ഒന്നിച്ചു കഴിക്കുകയും വേണം. ഉറച്ച ശബ്ദത്തിൽ അച്ഛൻ നയം വ്യക്തമാക്കി. ഉച്ച കഴിഞ്ഞ് കളിക്കാനായി പുറത്തു പോയ അരുൺ നേരം നന്നായി ഇരുട്ടിയതിനു ശേഷമാണ് വീട്ടിൽ കയറി വന്നത്. മൊബൈൽ ഫോണുമായി മുറിയിലേക്കു കയറിയ അരുൺ അത്താഴം കഴിക്കാനും ഇറങ്ങി വന്നില്ല. അമ്മ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടേയിരുന്നു. അവൻ ദേഷ്യത്തോടെ നോ നോ പറഞ്ഞുകൊണ്ടിരുന്നു. ഒരു ദിവസം രാവിലെ അരുൺ എഴുന്നേറ്റ് വലിയ വായിൽ നിലവിളിച്ചുകൊണ്ടാണ്. വയർ പൊത്തിക്കരയുന്ന അവന് വലിയ വയറു വേദനയായിരുന്നു. അച്ഛൻ്റെ കൂടെ ആശുപത്രിയിലെത്തി. പരിശോധന കഴിഞ്ഞ് ഡോക്ടർ പറ പറഞ്ഞതു കേട്ട് അച്ഛൻ ഞെട്ടി. അരുണിൻ്റെ പാൻക്രിയാസിനു നീ നീരുണ്ട്. ബയോപ്സിക്കു വിടണം. അരുണിൻ്റെ ആമാശയവും ഉദരത്തിലെ മറ്റ് അവയവങ്ങളും മലിനമാണത്രേ. പുറത്തു നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലേ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് അച്ഛനും യെസ് സാർ എന്ന് അരുണും പറഞ്ഞു. കളിക്കാനാണെന്നു പറഞ്ഞ് വീട്ടിൽ നിന്നുമിറങ്ങുന്നവൻ പണക്കാരുടെ മക്കളോടൊപ്പം ഹോട്ടലുകളിലും ബേക്കറികളിലും കോഫി ഹൗസുകളിലും സ്ഥിരമായി കയറി ജങ്ക് ഫുഡിന്റെ അടിമയാ അടിമയി അടിമയായി മാറിയിരുന്നു. വീട്ടിലെ ഭക്ഷണത്തിന് ഭക്ഷണത്തിനു രുചിയില്ല എന്ന് എന്നും പരാതിയാണ്. കാരണം ഹോട്ടൽ ബേക്കറി ഭക്ഷണത്തിന്റെ ഉമാമിയാണ് എന്ന് ഡോക്ടർ പറഞ്ഞു. കൂട്ടുകാരെ, നിങ്ങളും ഈ ഉമാമിയുടെ അടിമകളാണോ? ഉമാമി എന്ന ജപ്പാൻ വാക്കിന് കൊതിപ്പിക്കുന്ന കൊതിപ്പിക്കുന്ന രുചി എന്നാണർത്ഥം. തക്കാളി, പനീർ, മട്ടൺ, ചിക്കൻ, മത്സ്യം, കൂൺ, കടൽപ്പായൽ എന്നിവയിൽ നിന്നു ലഭിക്കുന്ന സ്വാഭാവികമായ ഉമാമി ആരോഗ്യത്തിന് നല്ലതാണ്. എന്നാൽ രുചിക്കൂട്ടാനായി mono sodium glutamate, M S G എന്ന അജിനോമോട്ടോ മോട്ടോ ചേർത്തുണ്ടാക്കുന്ന ഉമാമിയുടെ അടിമകളാണ് നമ്മുടെ കഥയിലെ അരുണും കൂട്ടുകാരിൽ ഒട്ടേറെപ്പേരും. ഇന്നു കുട്ടികളും യുവജനങ്ങളും മാത്രമല്ല, മുതിർന്നവരും എം എസ് ജിയിലൂടെ നിർമ്മിക്കുന്ന ഉമാമിക്ക് അടിമകളാണ്. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നാടൻ ഭക്ഷണം ഒന്നാർക്കും വേണ്ട ഭക്ഷണം ഇന്നു ഹോളിയാണ് എന്ന് പറഞ്ഞ് പോയെന്നവയിൽ വെള്ളം ഉണർത്താൻ അജിനോമോട്ടോയുടെ ഉമാമിക്കു കഴിവുണ്ട്. Noodles, fried rice, chicken, burger, pasties, frozen momos, shawarma തുടങ്ങിയ തുടങ്ങിയ എല്ലാ ഇറക്കുമതി ഭക്ഷണത്തിലും എം എസ് ജിയും കൃത്രിമ രുചിയും തീക്ഷ്ണമായ നിറങ്ങളുള്ള പൊടികളും ആസിഡും എല്ലാം അമിതമായ അളവിൽ ചേർക്കുന്നുണ്ട്. ജങ്ക് Lay's, Kurkure, nachos, cheese cheese balls, puffs, panipuri, മസാലകൾ, പോപ്കോൺ തുടങ്ങി കുട്ടികൾ ആർത്തിയോടെ ഭക്ഷിക്കുന്ന സാധനങ്ങളെല്ലാം അത്യന്തം അപകടകരമായ കൃത്രിമ ഫ്ലേവറുകളും ആസിഡുകളും എം എസ് ജിയും ചേർക്കുന്നുണ്ട്. നമ്മുടെ നാടൻ ചോറും കറികളും നാടൻ കോഴിയും കപ്പയും ബീഫും അപ്പവും മുട്ടയും പുട്ടും കടലയും ചെണ്ടക്കപ്പയും കാന്താരി മുളകും ഉള്ളിച്ചമ്മന്തിയുമൊക്കെ കഴിച്ച് നല്ല കല്ലുമസിലുമായി കല്ലിനോടും മണ്ണിനോടും പടവെട്ടി വളർന്ന കേരം തിങ്ങു തേരം തിന്നുന്ന ഈ കേരള കേരള നാടിൻ്റെ തനതു ഭാഷ ഭക്ഷണ ലൈ ശൈലികളും രുചിക്കൂട്ടുകളുമൊക്കെ കുഴിമന്തിയുടെ കുഴിയിലുണ്ടാതാര്. കൂട്ടുകാരെ, ഭക്ഷണം ഒരു സം സംസ്കാരമാണ്. ഓരോ നാടിനുമുണ്ട് സ്വന്തമായ ഒരു ഭക്ഷണ സംസ്കാര ചരിത്രം. അതിനാൽ നമുക്ക് വീട്ടിലെ ഭക്ഷണം കഴിച്ചു വളരാം. അരുണിനെ പോലെ പല കൂട്ടുകാർക്കും വീട്ടിലിരുന്ന് അച്ഛനുമമ്മയും പറയുന്നതിന് ഒരു വിലയുമില്ല. വയറും തിരു തിരുമ്മി ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഡോക്ടർ പറഞ്ഞാലേ സത്യം മനസ്സിലാക്കൂ. നമുക്ക് വീട്ടിൽ ഭക്ഷണവും ഭാഷവും ഭക്ഷണവും മതിയെന്നു പറയാം. അമ്മക്കറികളുടെ രുചിയും ആവിപാറുന്ന ചോറിലൊരു തുള്ളി എണ്ണയും പുരട്ടി അമ്മ വാരിത്തരുന്ന ചോറുരുളകളുടെ അരുളുകളും നമ്മുടെ ആരോഗ്യത്തിൻ്റെ നിയമമാലിയാകട്ടെ. ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ. നന്ദി.